നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഇബ്രൂസ് ഡയറിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോസിൽ മലയാളത്തിലെ പ്രഗത്ഭരായിരുന്ന മരണപ്പെട്ടു പോയ നടീനടന്മാരെ കുറിച്ചുള്ള വ്ളോഗുകളാണ് ചെയ്തിരുന്നത്. ഇപ്രാവശ്യവും നമ്മളതുപോലെ ഒരു നായികയെക്കുറിച്ചാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ പഴയ തിരുക്കൊച്ചി, അതായത് ഇപ്പോഴത്തെ ഫോർട്ട് കൊച്ചിയിൽ ചന്ദ്രൻ എന്ന് പറയുന്ന ആളുടെയും കാന്തിമതി എന്ന അവരുടെയും മകളായിട്ട് ജനിച്ച റാണി ചന്ദ്ര. ചന്ദ്രൻ എന്ന അച്ഛൻ്റെ പേരും കൂടി ചേർത്താണ് റാണി ചന്ദ്ര എന്നവർക്ക് പേരിട്ടത്. അവർ ഹൈസ്കൂൾ വിദ്യാഭ്യാസം ഫോർട്ട് കൊച്ചിയിലെ ഫാത്തിമ ഗേൾസ് ഹൈസ്കൂളിലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ കോളേജ് വിദ്യാഭ്യാസം എറണാകുളത്ത് സെൻറ്റ് തെരേസാസ് കോളേജിലായിരുന്നു. സെൻറ്റ് തെരേസാസിൽ പഠിച്ചിരുന്ന കാലത്ത് അന്ന് നോ പാശ്ചാത്യ രാജ്യങ്ങളിൽ മാത്രം നിലവിലുണ്ടായിരുന്ന സൗന്ദര്യ മത്സരം അത് കേരളത്തിൽ ആദ്യമായി നടന്നു. ആ കേരളത്തിൽ ആദ്യമായി നടന്ന മിസ് കേരള മത്സരത്തിൽ ജേതാവായത് റാണി ചന്ദ്രയാണ്. റാണി ചന്ദ്ര അതോടൊപ്പം തന്നെ ഒരു ട്രാൻസ് ഡാൻസ് ട്രൂപ്പും നടത്തിയിരുന്നു. അവരും അവരുടെ സഹോദരിമാരും എല്ലാവരും കൂടി ഉൾപ്പെട്ട ഒരു ഡാൻസ് ട്രൂപ്പായിരുന്നു. അപ്പോൾ ഈ മിസ് കേരള പട്ടം കിട്ടിയതിന് ശേഷം ഇവരുടെ പേരിൽ എപ്പോഴും മിസ് കേരള ചേർത്തായിരുന്നു പറഞ്ഞിരുന്നത്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ പണ്ട്, അതായത് എഴുപത്ത് എഴുപത്തഞ്ച് കാലഘട്ടങ്ങളിൽ മലയാള മനോരമ ആഴ്ചപ്പതിപ്പിൽ നീണ്ട കഥകൾക്ക് ഇന്ന് ചിത്രങ്ങളാണ് വരയ്ക്കുക. പക്ഷെ അന്ന് മോഡൽസിനെ വെച്ചിട്ടാണ് ഈ നീണ്ട കഥകളുടെ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പ്രമീള എന്ന് പറയുന്ന ഒരു നീണ്ട കഥ മനോരമയിൽ വന്നിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കഥ ഞാൻ അങ്ങനെ ഒരു ഒരു ഓർമ്മ എൻ്റെ മനസ്സിലുണ്ട്. അത് പ്രമീള എന്ന നായികാ വേഷത്തിൽ ഫോട്ടോസ് വെച്ചിരുന്നത് ഈ റാണിചന്ദ്രയുടെ ഫോട്ടോസായിരുന്നു അന്ന് വെച്ചിരുന്നത്. അങ്ങനെ ഇവർ മിസ് കേരള ആയതിനു ശേഷം പ്രശസ്തി പ്രശസ്തരായെന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ഡാൻസ് ട്രൂപ്പ് നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ ഇവരുടെ ഫോട്ടോ സെഷൻസിൽ ഒരുപാട് ഫോട്ടോകളൊക്കെ ഇവർ പ്രസിദ്ധീകരിക്കുകയും അങ്ങനെ സിനിമക്കാരുടെ കണ്ണിൽപ്പെടുകയും ചെയ്തു. ആദ്യമായിട്ട് ഇവർ സിനിമയിൽ വരുന്നത് സത്യൻ്റെ കൂടെ പാവപ്പെട്ടവൾ എന്ന് പറയുന്ന ഒരു സിനിമയിലാണ്. അത് ഒരു ചെറിയ വേഷം. പക്ഷേ അവരെ പ്രശസ്തയാക്കുന്നത് പ്രേം നസീറിനോടൊപ്പം സോണി പിക്ചേഴ്സ് നിർമ്മിച്ച അഞ്ച് സുന്ദരികൾ, ഇപ്പോൾ പുതിയ അഞ്ച് സുന്ദരികളല്ല, പഴയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലോ മറ്റോ വന്ന അഞ്ച് സുന്ദരികൾ എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തോടെയാണ് അവർ സിനിമയിൽ ഒരു ലബ്ധപ്രതിഷ്ഠ നേടുന്നത്. വളരെ പ്രശസ്തരായിട്ടുള്ള ആളുകളുടെ സിനിമകളിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയിട്ടുള്ള ഒരു നായികയാണ് റാണി ചന്ദ്ര. ഈ റാണി ചന്ദ്രയ്ക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർ സ്വന്തമായിട്ടാണ് ശബ്ദം നൽകിയിരുന്നത്. അന്ന് പ്രശസ്തരായിട്ടുള്ള ഷീല, ജയഭാരതി അങ്ങനെയുള്ളവരൊക്കെ സ്വന്തം ശബ്ദത്തിലാണ് ഡബ് ചെയ്തിരുന്നത്. റാണിചന്ദ്രയും സ്വന്തം ശബ്ദത്തിലാണ് ഡബ് ചെയ്തിരുന്നത്.
എ വിൻസെന്റ് സംവിധാനം ചെയ്ത അനാവരണം എന്ന് പറയുന്ന സിനിമ. എ വിൻസെന്റ് എന്നൊക്കെ പറഞ്ഞാൽ അന്നത്തെ പ്രഗത്ഭരായ സംവിധായകരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അനാവരണം എന്ന ചിത്രത്തിൽ സത്താറിൻ്റെ നായിക, സത്താറിൻ്റെ ആദ്യ ചിത്രമാണ് അനാവരണം. അതൊരു പുതിയ നിർമ്മാണ കമ്പനി, അതായത് ചെറുപുഷ്പം ഫിലിംസ് ആദ്യമായി നിർമ്മിച്ച സിനിമയാണ് ചെറുപുഷ്പം ഫിലിംസ്. അതിനുശേഷം ഈറ്റ എന്നൊക്കെ പറയുന്ന വലിയ പ്രശസ്തമായ സിനിമകളൊക്കെ എടുത്തിട്ടുള്ള കമ്പനിയാണ് തൊടുപുഴ ചെറുപുഷ്പം ഫിലിംസ്, പാല, തൊടുപുഴ അല്ല പാല. പിന്നെ അവരഭിനയിച്ച രാമു കാര്യാട്ടിൻ്റെ നെല്ല് എന്ന് പറയുന്ന സിനിമയിൽ ഒരു നല്ല വേഷം അവർ ചെയ്തു. അടൂർ ഭാസിയുടെ ജോഡിയായിട്ടായിരുന്നെങ്കിലും നല്ല റോളായിരുന്നു അവർക്ക്. മാത്രമല്ല I V Sasi ആദ്യമായി സംവിധാനം ചെയ്ത, I V ശശിയുടെ ഒരു കുറിപ്പിൽ അദ്ദേഹം പറയുന്നത്, അദ്ദേഹം സിനിമയിലേക്ക് വരുന്ന സമയത്ത് റാണിചന്ദ്രയൊക്കെ താരമാണ്. അപ്പോൾ റാണിചന്ദ്ര ഇദ്ദേഹത്തിന് ഒരുപാട് സഹായങ്ങൾ, അതായത് ഒരു സിനിമ സംവിധാനം ചെയ്യാനുള്ള മോഹം മനസ്സിൽ കിടക്കുമ്പോൾ തന്നെ ഒരുപാട് സഹായങ്ങൾ ആ വഴിക്ക് ആ വഴിക്ക് എന്ന് വെച്ചാൽ ഈ സിനിമയെ ബന്ധപ്പെട്ട ഒരു സംവിധായകനാകാനുള്ള ഒരുപാട് സാഹചര്യങ്ങൾ ഒരുക്കാൻ ശ്രമിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവരുടെ, അതായത് I V ശശിയുടെ ആദ്യ ചിത്രമായ ഉത്സവം എന്ന് പറയുന്ന സിനിമയിൽ അതിൽ എല്ലാവരും പുതിയ പുതിയ ആൾക്കാരല്ല, രണ്ടാം നിര കെ പി ഉമ്മറായിരുന്നു നായകൻ, ബാക്കി വിൻസെന്റ്, രാഘവൻ, ശ്രീവിദ്യ, ഇവര് റാണിചന്ദ്ര, അങ്ങനെയുള്ള ആളുകളൊക്കെയാണ് അഭിനയിച്ചിരുന്നത്. അപ്പോൾ ഉത്സവം എന്ന ചിത്രത്തിൽ ഇവർക്ക് നല്ല പ്രധാനമായിരുന്നു. പക്ഷേ അതിനേക്കാളൊക്കെ പ്രശസ്തമായ വിശേഷ ചിത്രത്തിലെ ഒരു വേഷം എന്ന് പറയുന്നത് ഊഞ്ഞാൽ എന്ന് പറയുന്ന ചിത്രത്തിൽ ഒരു വേഷമായിരുന്നു. നല്ല പാട്ടൊക്കെ, പാട്ടൊന്നും ഞാൻ പാടുന്നില്ല, ഒരു നല്ല പാട്ടുപാടി അവരഭിനയിച്ച ഒരു സിനിമ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞു രാമു കാര്യാട്ടിൻ്റെ നെല്ല്, I V ശശിയുടെ സിനിമകൾ, ബെൻസൺ മാസ്റ്ററുടെ പടം. ഈ രാമു കാര്യാട്ടിൻ്റെ ശിഷ്യനായിരുന്ന കെ ജി ജോർജ് ആദ്യമായിട്ട് സംവിധാനം ചെയ്ത സ്വപ്നാടനം എന്ന് പറയുന്ന ചിത്രം, ഡോക്ടർ മോഹൻദാസ് നായകനായിട്ടുള്ള, അതായത് സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഒരു സിനിമ, മലയാളത്തിലെ ആദ്യത്തെ സൈക്കോളജിക്കൽ, അത് യക്ഷി എന്ന് പറയുന്ന ഒരു സൈക്കോ ത്രില്ലർ സിനിമ വന്നതിന് ശേഷം മലയാളത്തിൽ വന്ന ഒരു അറിയപ്പെടുന്ന ഒരുപാട് അവാർഡുകളൊക്കെ കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണ്. കെ ജി ജോർജിന് അവാർഡ് കിട്ടിയ സിനിമയാണ്. മാത്രമല്ല ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഏറ്റവും നല്ല നടിക്കുള്ള സംസ്ഥാന അവാർഡ് റാണി ചന്ദ്രക്ക് നേടിക്കൊടുത്ത ചിത്രം കൂടിയാണ് സ്വപ്നാടനം എന്ന് പറയുന്ന സിനിമ. അന്നത്തെ സിനിമാ സങ്കല്പങ്ങളെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് കെ ജി ജോർജ് എന്നൊരു പുതിയ സംവിധായകന്റെ തുടക്കം കൂടിയായിരുന്നു ഈ സ്വപ്നാടനം എന്ന് പറയുന്ന സിനിമ. അതുകൂടാതെ ഡോക്ടർ ബാലകൃഷ്ണൻ വളരെ പ്രശസ്തനായ നിർമ്മാതാവാണ്, അയാൾ സംവിധായകനാണ്, തിരക്കഥാകൃത്തൊക്കെയാണ്. ഡോക്ടർ ബാലകൃഷ്ണൻ്റെ ഒരുപാട് പ്രശസ്തമായ സിനിമകളുണ്ട്. അന്നത്തെ സൂപ്പർ ഹിറ്റ് സിനിമകളായിട്ടുള്ള ലവ് മാരേജ് പോലെയുള്ള സിനിമകൾ ഒക്കെ ഡോക്ടർ ബാലകൃഷ്ണൻ്റെ രചനയിൽ വന്നതാണ്. ഡോക്ടർ ബാലകൃഷ്ണൻ്റെ സിനിമയിൽ ഇവർക്ക് നല്ല വേഷങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു.
അതുകൂടാതെ ഡോക്ടർ ബാലകൃഷ്ണൻ ഞാൻ പറഞ്ഞു ലവ് ലെറ്റർ എന്ന് പറഞ്ഞിട്ട് ഈ ചെറിയ ഇന്നത്തെ ചെറിയ സിനിമകൾ, അന്നത്തെ ചെറിയ സിനിമകൾ, ഈ വലിയ ബഡ്ജറ്റ് സിനിമകളുടെ അന്നത്തെ ബഡ്ജറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ ബഡ്ജറ്റ്, പക്ഷേ ഇപ്പോൾ വെച്ച് നോക്കുമ്പോൾ അതൊക്കെ വലിയ ബഡ്ജറ്റാണ്. അങ്ങനെയുള്ള രണ്ടാം നിര നായകന്മാരെ നായികമാരെ വെച്ച് ഡോക്ടർ ബാലകൃഷ്ണൻ, പവിത്ര ഡോക്ടർ പവിത്രൻ, അതുപോലെ എ ബി രാജ്, അങ്ങനെയുള്ള ആളുകൾ സംവിധാനം ചെയ്തിട്ടുള്ള സിനിമകളിലൊക്കെ ഒരുപാട് അവസരങ്ങൾ റാണിചന്ദ്രയ്ക്ക് കിട്ടിയിരുന്നു. I V ശശിയുടെ തന്നെ മധുരം തിരുമധുരം എന്ന സിനിമയിലെ വേഷം, അതുകൂടാതെ ഉദയായുടെ മല്ലനും മാധവനും എന്ന് പറയുന്ന സിനിമയിലെ വേഷം, നീലായുടെ അംബ അംബിക അംബാലിക എന്ന് പറയുന്ന പുരാണ ചിത്രത്തിലെ വേഷം, ഇതിലൊക്കെ വളരെ സംഭവമായിട്ടുള്ളത് എനിക്ക് വളരെ ഇഷ്ടമായിട്ടുള്ള ഇവരുടെ അഭിനയ ശൈലി എന്ന് പറഞ്ഞാൽ വളരെ നാച്ചുറലായിട്ടുള്ള അഭിനയമാണ്. വളരെ നാച്ചുറലായിട്ടാണ് ഇവർ സംസാരിക്കുക. ഇവർ ആ കൊച്ചി ഭാഷ കൂടി കലർന്നിട്ടാണ് സംസാരിക്കുന്നത്. ഒരു അല്പം സ്ക്രാച്ചുള്ള ഒരു ശബ്ദമായിരുന്നു റാണിചന്ദ്രയുടെ. ഇവർ ലവ് മാരേജ് എന്ന ചിത്രത്തിൽ ജയഭാരതിയോടൊപ്പം ഒരു നൃത്തരംഗത്ത് അഭിനയിക്കുന്നത്. അതിൽ ഇവർ കൃഷ്ണനും ജയഭാരതി രാധയുമായിട്ടാണ്. അഫ് എന്താ കൃഷ്ണനായിട്ട് വരുമ്പോൾ ഒരു ചാമിങ് എന്നറിയോ, അത് ഭയങ്കര ഭംഗിയായിരുന്നു. ആ പാട്ട് ഒക്കെ ഭയങ്കര, ആ പടമൊക്കെ ഭയങ്കര ഹിറ്റായിട്ട് ഓടിയ പടങ്ങൾ, ഹരിഹരൻ്റെ ഭയങ്കര ഹിറ്റായിട്ടുള്ള സിനിമകളായിരുന്നു അതെല്ലാം. അങ്ങനെ ഒരുപാട് നല്ല സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു തമിഴ് സിനിമയിൽ അഭിനയിച്ചു. തമിഴ് സിനിമയിൽ ഭദ്രകാളി എന്ന് പറയുന്ന പടത്തിൽ, അതായത് ശിവകുമാർ, ഇപ്പോഴത്തെ സൂര്യയുടെയും കാർത്തികയുടെയൊക്കെ അച്ഛൻ ശിവകുമാറിൻ്റെ നായികയായിട്ട് ഇവർ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതുകൂടാതെ തന്നെ ചില തമിഴ് ചിത്രങ്ങളിലൊക്കെ അവരഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഇവർ ദുബൈയിൽ, അന്ന് ദുബൈയിൽ സിനിമാ താരങ്ങളുടെ പ്രോഗ്രാം എന്നൊക്കെ പറഞ്ഞാൽ വളരെ അപൂർവമാണ്. കാരണം ആളുകൾ ജോലിക്ക് പോലും പോയി തുടങ്ങുന്ന സമയമാണ്. ഇതുപോലത്തെ അന്നത്തെ തള്ളൊന്നുമില്ലല്ലോ. അന്ന് അവർ ദുബൈയിലൊരു പ്രോഗ്രാം, അതായത് കൊല്ലത്തുള്ള ഒരു സജാദ് തങ്ങൾ എന്ന് പറയുന്ന ഒരാളാണ് ആ പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത്. അങ്ങനെ ആ പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവർ ബോംബെയിലെത്തി. ബോംബെ എന്നിവർ ഡൽഹിക്ക്, അത് ബോംബെ എന്നിവർ ചെന്നൈയിലേക്ക് പോകാൻ പോകാൻ നിൽക്കുന്ന സമയത്താണ് ഒരു അപകടമുണ്ടായത്. അതായത് ഇവരാദ്യം ഇവർ ഈ അപകടം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ആ സമയത്ത് ഇവരുടെ അമ്മ, ഇവർ ഇവർ ആറ് സഹോദരങ്ങളാണ്. അതിലൊരു സഹോദരനും ബാക്കി സഹോദരിമാരുമാണ്. അപ്പം മൂന്ന് സഹോദരിമാർ റാണിചന്ദ്രയുടെ കൂടെ പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഇവർ നാല് സഹോദരിമാരും അമ്മയും ഇവരുടെ പക്കമേളക്കാരും ഇവരുടെ ഡാൻസ് ട്രൂപ്പിലുള്ള മറ്റംഗങ്ങളും ആകപ്പാടെ എല്ലാവരും കൂടി ആണ് ഇന്ന് ഈ ദുബായ് യാത്ര കഴിഞ്ഞ് ബോംബെയിൽ വന്നത്. ബോംബെയിൽ നിന്ന് മദ്രാസിൽ നുങ്കമ്പാക്കത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു ഇവർ. അപ്പോൾ ഇവർ ആദ്യം കയറിയ ഫ്ലൈറ്റിന് എന്തോ ചെറിയ തകരാറ് സംഭവിച്ചു. അങ്ങനെ തകരാറ് സംഭവിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് ആ ഫ്ലൈറ്റ് ക്യാൻസൽ ചെയ്തു. അതിനായിട്ട് ഇവരെ വേറൊരു ഫ്ലൈറ്റിൽ കയറ്റി വേറൊരു ഫ്ലൈറ്റിൽ കയറ്റി ആ ഫ്ലൈറ്റ് ഉയർന്ന് പൊങ്ങി, അധികം പൊങ്ങിയിട്ടില്ല, ചെറിയ ഉയരത്തിലേക്ക് ചെന്നപ്പോൾ തന്നെ അതിൻ്റെ പ്രൊപ്പല്ലറിനോ എവിടെ തീ പിടിച്ചു, ആക്സിഡൻ്റായി. പെട്ടെന്ന് ഇൻഫോർമേഷൻ കൊടുത്തു, ലാൻഡ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ ലാൻഡ് ചെയ്യാനുള്ള അത്ര ഹൈറ്റിലേക്ക് ഫ്ലൈറ്റ് ഉയർന്നിരുന്നില്ല. പെട്ടെന്ന് ഫ്ലൈറ്റ് മൂക്കൂത്തി വീണു. ആ ഫ്ലൈറ്റിലുണ്ടായിരുന്ന തൊണ്ണൂറ്റി നാലോളം പേർ ആ ഫ്ലൈറ്റിൽ തന്നെ കത്തിയമരുകയായിരുന്നു.
വളരെ ദാരുണമായ ഒരു സംഭവമായിരുന്നു. വളരെ പ്രശസ്തയായ, പ്രശസ്തിയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന നടിക്ക് പറ്റിയ ഏറ്റവും വലിയ ദാരുണമായ അന്ത്യം കൂടിയായിരുന്നു അത്. ഇവരുടെ മൃതശരീരം നുങ്കമ്പാക്കത്തേക്ക് കൊണ്ടുചെല്ലുമ്പോൾ തിരിച്ചറിയാൻ പറ്റാത്ത വിധം കത്തി അമർന്നിരുന്നു എന്നാണ് മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഏറ്റവും നല്ല നടിക്കുള്ള അവാർഡ് വാങ്ങിച്ചു. ഇവർ ഭദ്രകാളി എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഇവർ ഈ പ്രോഗ്രാമിന് പോയത്. ആദ്യത്തെ ഫ്ലൈറ്റ് മിസ്സായി, അത് എന്തോ അപകടം സംഭവിച്ചു. രണ്ടാമത്തെ ഫ്ലൈറ്റിൽ കയറി അതിനേക്കാൾ വലിയ അപകടത്തിൽ ദുരന്തത്തിലേക്ക് മാറുകയായിരുന്നു. അപ്പോൾ അന്ന് അത് കണ്ടിരുന്ന ഒരു ദൃക്സാക്ഷി പറയുന്നു എന്ന് പറയുന്നത്, ഫ്ലൈറ്റ് അങ്ങോട്ട് ഉയർന്നപ്പോൾ തന്നെ അതിനൊരു ഒരു പക്ഷി വന്നിരിക്കുകയും പെട്ടെന്നൊരു ഫ്ലാഷോ എന്തോ ഒരു ഇതുണ്ടായി, ഒരു ഫയറുണ്ടായി. ആ ഫയർ പെട്ടെന്ന് കത്തിപ്പടർന്നു. വിമാനം പെട്ടെന്ന് ഇങ്ങനെ മൂക്കൂത്തി വീഴുകയായിരുന്നു. അവിടെ തന്നെ വീണ് മൊത്തത്തിലുണ്ടായിരുന്ന, അതായത് അതിലെ ഏഴോളം ജീവനക്കാരും ബാക്കി എല്ലാ യാത്രക്കാരും മരണപ്പെട്ടു. അത് അന്നുണ്ടായിരുന്ന അന്ന് എന്നും ഉണ്ടായിരുന്ന ഏറ്റവും വലിയ വിമാന അപകടങ്ങളിലൊന്നായിരുന്നു അത്. അത് ഏറ്റവും സങ്കടകരമെന്ന് വെച്ചാൽ റാണിചന്ദ്രയെ പോലെ പ്രഗത്ഭയായ ഒരു നായിക കൂടി അതിനോട് കത്തിയമർന്നു പോയി. അവരുടെ കുടുംബം മൊത്തം അതിൽ പോയി. പിന്നെ അവരുടെ അവശേഷിക്കുന്ന ഇപ്പോൾ പറയുന്നത്, എനിക്ക് അത് കറക്റ്റാണോന്ന് എനിക്കറിയില്ല, ഇപ്പോൾ നമ്മൾ അഭിനയിക്കുന്ന ചിപ്പി എന്ന് പറയുന്ന നടി യുടെ അപ്പച്ചിയായിരുന്നു റാണിചന്ദ്ര. അതായത് അവരുടെ അച്ഛമ്പങ്ങളാണെന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, അത് ഞാൻ ന്യൂസിൽ അറിഞ്ഞ വാർത്തയിൽ നിന്ന് അറിഞ്ഞതാണ്. അങ്ങനെ അവർ മരണപ്പെട്ടു. അതോടൊപ്പം തന്നെ ഈ ആ സമയത്ത് ഭദ്രകാളി എന്ന് പറയുന്ന സിനിമയുടെ ഷൂട്ട് നടക്കാറുണ്ട്. അപ്പോൾ ഷൂട്ട് അവസാനിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ റോളിലേക്ക് ഡ്യൂപ്പിനെ വെച്ച് കുറേ ഷൂട്ട് ചെയ്യും. പക്ഷേ അത് ശരിയാകാഞ്ഞിട്ട് പിന്നെ ഇവർ പണ്ട് അഭിനയിച്ചിരുന്ന കുറേ സിനിമകളിലെ രംഗങ്ങളെ കൂടി ചേർത്തിട്ടാണ് പിന്നെ ആ സിനിമ പൂർത്തിയാക്കുന്നത്. പക്ഷേ ആ സിനിമ ഭയങ്കര ഹിറ്റാവുകയും ചെയ്തു. ആ ഭയങ്കരമായിട്ട് സാമ്പത്തിക ലാഭമുണ്ടാക്കിയ ഒരു സിനിമയായിരുന്നു ഭദ്രകാളി. അത് ഏതൊരു മലയാള സിനിമയുടെ റീമേക്ക് ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെനിക്ക് തോന്നുന്നത് ഗായത്രി എന്ന് പറയുന്ന സിനിമയാണെന്ന് സംശയമുണ്ട്, പക്ഷെ ഉറപ്പില്ല. എനിക്ക് തോന്നുന്നത് ഗായത്രി ഇനി പിച്ചിപ്പോ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഉണ്ടായിരുന്നു തമിഴിൽ, മലയാളത്തിൽ. ഇനി അതിൻ്റെ റീമേക്കാണോ ഇത്, ഗായത്രിയുടെ റീമേക്കാണോ എന്നല്ല, ഏതൊരു പടത്തിൻ്റെ റീമേക്കാണ് എന്തായാലും ഭദ്രകാളി എന്ന് പറയുന്ന സിനിമ. അങ്ങനെ മലയാളത്തിൽ പ്രേം നസീർ, സത്യൻ, മധു അങ്ങനെ തുടങ്ങി വളരെ പ്രശസ്തരായിട്ടുള്ള കെ പി ഉമ്മറുടെയൊക്കെ കൂടെ നായികയായി അഭിനയിച്ചു. രണ്ടാം നിരയുണ്ട് സുധീർ. സുധീറിനോട് ഹലോ ഡാർലിംഗ് എന്ന് പറയുന്ന ഇവിടുത്തെ വിൻസെന്റിൻ്റെ കൂടെ അയൽക്കാരി, അതുപോലെ മധുരം തിരുമധുരം, പിന്നെ അതുപോലെ തന്നെ സിന്ദൂരം, അങ്ങനെ കുറേ സിനിമകളിൽ ഇവർ നായികയായിട്ടും ഉപനായികയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പ്രേം നസീറിൻ്റെ കൂടെ അഭിനയിച്ച പച്ചനോട്ടുകൾ എന്ന് പറയുന്ന സിനിമ വളരെ പ്രശസ്തമായ സിനിമ, വളരെ ഹിറ്റായിട്ടുള്ള സിനിമയാണ്. കാനത്തിൻ്റെ നോവലാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ വളരെ പ്രശസ്തരായിട്ടുള്ള ഒരുപാട് ആളുകളുടെ കൂടെ അഭിനയിക്കാൻ അവസരം കിട്ടിയ ഒരു നടിയായിരുന്നു ഇവർ. ഇവർ ശരിക്കും കൊച്ചി ഫോർട്ട് കൊച്ചിയിൽ തന്നെയായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, സെന്റ് തെരേസയിലാണ് കോളേജ് വിദ്യാഭ്യാസം. ഹൈ സ്കൂൾ ഫോർട്ട് കൊച്ചിയിലെ ഫാത്തിമ ഗേൾസ് ഹൈസ്കൂളിലായിരുന്നു അവരുടെ പ്രാഥമിക വിദ്യാഭ്യാസം. ഇവരത് കഴിഞ്ഞിട്ട് ഈ സാമ്പത്തിക, എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് സാമ്പത്തികമായി കുടുംബത്തിൽ ഞെരുക്കങ്ങളുണ്ടാവുക, അത് അച്ഛൻ്റെ ബിസിനസ്സൊക്കെ നഷ്ടത്തിലാകും. അങ്ങനെ ശരിക്കും അവർക്ക് എങ്ങനെയും കുടുംബത്തെ, കാരണം ഇത്രയും അംഗങ്ങളുള്ള ഒരു കുടുംബമാണ്, ആ കുടുംബത്തെ രക്ഷപ്പെടുത്തണം, സാമ്പത്തികമായും ഉന്നതിയിലേക്ക് എത്തണം എന്നൊരൊറ്റ ലക്ഷ്യത്തിൽ വളരെ ആത്മാർത്ഥതയോടുകൂടിയുള്ള സമീപനമായിരുന്നു ഈ റാണിചന്ദ്രയുടെ പ്രൊഫഷനോട്. അവരെ പറ്റി ജോർജ് സാറൊക്കെ പറഞ്ഞിട്ടുള്ളത് ഏറ്റവും എൻ്റെ പ്രിയപ്പെട്ട റാണി, അതാണ്. അത്രമാത്രം കോഓപ്പറേറ്റീവ് ആയിരുന്നു അവരെന്നാണ്. സാധാരണ അന്നത്തെ ഇന്നത്തെ നടികൾക്കുണ്ടാവുന്ന എന്ന് പറയപ്പെടുന്ന ജാടയോ അഹങ്കാരമോ, ഒരു ഇൻ്റർവ്യൂ ചോദിച്ചാൽ കഴിയട്ടെ പിന്നെ ആവട്ടെ, അല്ലെങ്കിൽ ഒരു ഫോട്ടോ സെഷൻ വിളിച്ചാൽ നോക്കാം, കുറച്ച് വെയിറ്റ് ചെയ്യൂ എന്നൊന്നും പറയുന്ന ഒരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. മേക്കപ്പ് ഇടാൻ പോലും നിൽക്കാതെ റാണിചന്ദ്ര എല്ലാ പത്രക്കാരോടും മീഡിയകളോടും ഒക്കെ അന്ന് വളരെ സഹകരിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു നടി, ആർക്കും അവരെ പറ്റി ഒരു പരാതിയും ഇന്ന് ഒരു ഗോസിപ്പൊന്നും അങ്ങനെ കേട്ടോണ്ട്, ഒരു പക്ഷേ വല്ല പ്രണയങ്ങൾ സിനിമയാകുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അതിനെപ്പറ്റി വ്യക്തമായ ഒരു സംഭവങ്ങളും നമുക്ക് കേട്ടറിവില്ല. ഈ അപകടത്തിൽ, അതായത് അന്ന് ഈ ഇവരുടെ കോപ്പ കോർഡിനേറ്റ് ചെയ്ത ആളുണ്ടല്ലോ, ഈ സജാദ് തങ്ങൾ എന്ന് പറയുന്ന കൊല്ലത്തുണ്ടായിരുന്ന ആള്, അദ്ദേഹം ശരിക്കും ഈ വിമാനത്തിൽ കയറിയിരുന്നില്ല. അപ്പോൾ ഈ വിമാനത്തിൽ കയറിയിരുന്നില്ല എന്ന വിവരം ആർക്കും അറിയില്ല തന്നെ. ഈ വിമാനാപകടം ഉണ്ടായതിനു ശേഷം ഇയാൾ മിസ്സിംഗ് ആയിരുന്നു. മിസ്സിംഗ്, ഇതൊക്കെ വാർത്തകളാണ്, മിസ്സിംഗ് ആയിരുന്നു. അപ്പോൾ അതിനുശേഷം പിന്നീട് ഇയാളെ പറ്റി ഒരു വിവരമില്ല. അപ്പോൾ അയാളുടെ വീട്ടുകാരൊക്കെ വിചാരിച്ചു ഇയാൾ മരണപ്പെട്ടു പോയെന്നാണ് വിചാരിച്ചത്. പക്ഷേ ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഏതൊരു ആശ്രമത്തിൽ വെച്ച് ഇയാളെ അദ്ദേഹത്തെ കണ്ടുമുട്ടിയെന്നും അദ്ദേഹത്തിൻ്റെ കുടുംബം അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞുവെന്നും അദ്ദേഹത്തിന്, കാരണം അന്ന് ഇയാൾ അപ്രതീക്ഷിതമായി അയാളുടെ കെയർ ഓഫിൽ വന്ന് ഇത്രയും ആൾക്കാർ മരണപ്പെട്ടു, അത് മലയാളത്തിൽ ഇത്രയും പ്രശസ്തയായ നടി, അതും വിമാനാപകടത്തിൽ കത്തി ചാമ്പലായി പോകുന്നൊരവസ്ഥ വന്നല്ലോ. അപ്പം അതിന് മാനസികമായ വിഷമം കൊണ്ട് ഇങ്ങനെ ഏതോ ആശ്രമത്തിൽ പോയെന്നൊക്കെയാണ് പറയുന്നത്. ഇതിൻ്റെ അകത്ത് വ്യക്തമായ തെളിവുകളൊന്നും എൻ്റെ കയ്യിലില്ല, ഇത്
ഇനിയൊരിക്കലും വരില്ലെന്ന് കരുതിയ കൊല്ലം ശാസ്താംകോട്ട സ്വദേശി സജാദ് തങ്ങൾ നാല് പതിറ്റാണ്ടിന് ശേഷം വീട്ടിലേക്ക് തിരികെയെത്തുന്നു. ചലച്ചിത്രതാരം റാണി ചന്ദ്ര ഉൾപ്പെടെ തൊണ്ണൂറ്റിയഞ്ച് പേർ മരിച്ച വിമാനാപകടത്തിൽ സജാദ് തങ്ങളും മരിച്ചുവെന്നാണ് വീട്ടുകാരും ബന്ധുക്കളും കരുതിയിരുന്നത്. നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമുള്ള അപ്രതീക്ഷിത സമാഗമത്തിന് കാത്തിരിക്കുകയാണ് ശാസ്താംകോട്ടയിലെ പടനിലത്ത് തെക്കതിൽ കുടുംബാംഗങ്ങൾ.
കേട്ടറിവും വായിച്ചറിവും മാത്രമാണ്. അപ്പം അങ്ങനെ ഒരുപാട് ദുരന്തങ്ങളും ഒരുപാട് കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിച്ച് സിനിമയിൽ വന്ന് ഒരുപാട് വിഷമിച്ച് സിനിമയിൽ വന്ന് പ്രശസ്തിയുടെ ഏറ്റവും ഉന്നതിയിലേക്ക് അന്ന് ഒരു വർഷത്തിൽ പതിമൂന്ന് പത്ത് മുതൽ പതിമൂന്ന് പതിനാല് സിനിമകൾ വരെ അവർ നായികയായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. ഏത് ഇപ്പോൾ നമുക്ക് എണ്ണം പറയും, ഇപ്പോൾ റാണിചന്ദ്ര എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് എത്തുന്ന ഒരുപാട് സിനിമകളുണ്ട്. അപ്പോൾ അത്രമാത്രം സ്ഥിരപ്രതിഷ്ഠ നേടിക്കൊണ്ടിരുന്ന സിനിമയെ പ്രശസ്തിയിലേക്ക് വന്നുകൊണ്ടിരുന്ന ഒന്നാം നിര നായികയാകേണ്ടിയിരുന്ന ഒരു നടിയാണ് മലയാള സിനിമയ്ക്ക് നഷ്ടമായത്. അത് മലയാള സിനിമയ്ക്ക് എന്നും നഷ്ടം തന്നെയാണ്. അതുപോലെ ഒരുപാട് അകാലത്തിൽ മരണപ്പെട്ടു പോകുന്ന, നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് ജന്മങ്ങളുണ്ട്, ഒരുപാട് നടി നടന്മാരുണ്ട് നമുക്ക്. അങ്ങനെയുള്ളവരെ കുറിച്ച് നമുക്ക് ഇനിയും പ്രതിപാദിക്കാം. തൽക്കാലം ഇത്രയും കാര്യങ്ങളാണ് റാണിചന്ദ്ര എന്ന നടിയെക്കുറിച്ച് എനിക്ക് അറിയാവുന്നത്, പറയാനുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.